ഇറച്ചിക്കറിയുടെ അതേ രീതിയിൽ മുട്ട വെച്ചിട്ട് നല്ലൊരു റോസ്റ്റ് നമുക്ക് തയ്യാറാക്കാം. ഇതിനുവേണ്ടി നാല് സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ടിടത്തരം വലിപ്പത്തിലുള്ള തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് ഓരോ ടേബിൾ സ്പൂൺ വീതം, നാല് പച്ചമുളക്, ഇത്രയും ഒന്നിച്ച് ഒരു പാത്രത്തിലേക്കാക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ കൂട്ടി വെച്ച് തന്നെ ഇതിനെ നന്നായിട്ട് ഒന്നിച്ച് വഴറ്റിയെടുക്കാം. എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഉള്ളിയിൽ നിന്നും തക്കാളിയിൽ നിന്നും ഇങ്ങനെ വെള്ളം ഇറങ്ങി വരും. അന്നേരം ഇളക്കണമെന്നില്ല, ചെറിയ തീയിൽ ഇങ്ങനെ ഇട്ടേച്ചാൽ മതി. വെള്ളം നന്നായിട്ടൊന്ന് വറ്റി കഴിയുമ്പോൾ പിന്നെ ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് എണ്ണ തെളിയുന്നത് വരെ ഇതിനെ ഒന്ന് വരട്ടിയെടുക്കണം. ഈ ഒരു പരുവമാവണം. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, പകരം ഗരം മസാല ആയാലും മതി. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര കപ്പ് വെള്ളമാണ്. വെള്ളത്തിൻ്റെ അളവ് കൂടരുത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. എന്നിട്ട് തീ ഏറ്റവും നന്നായിട്ട് കുറച്ച് വെക്കണം. തീ ഏറ്റവും ലോ ആക്കണം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ നിരത്തിയിടണം. പാത്രത്തിൽ ഇങ്ങനെ നിരത്തി വെക്കണം. ഇനി നമുക്ക് മുട്ട ഇങ്ങനെ മഞ്ഞക്കരു പൊട്ടാത്ത രീതിയിൽ ഇങ്ങനെ ഓരോ മുട്ടയായിട്ട് പൊട്ടിച്ച് ഇതിലേക്ക് ഇങ്ങനെ മെല്ലെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴേ ഇളക്കരുത്, ഇതിങ്ങനെ തന്നെ വെച്ചിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. ഇനി മുട്ടയ്ക്ക് ആവശ്യമുള്ള ഒരു കുരുമുളക് പൊടി, ഏകദേശം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇങ്ങനെ മുകളിലേക്ക് വിതറി കൊടുക്കാം. എന്നിട്ട് ഇതിനെ അടച്ചു വെക്കാം. ചെറിയ തീയിൽ ഒരു അഞ്ച് ആറ് മിനിറ്റ് എടുക്കും. മുട്ട ഇങ്ങനെ വെന്ത് തുടങ്ങുന്ന പരുവമാകുമ്പം നമുക്കിതിനെ ഇങ്ങനെ മുറിച്ചിട്ട് തിരിച്ചിടണം. മെല്ലെ തിരിച്ചിടണം, ഈ മഞ്ഞക്കരു പൊട്ടരുത്, അങ്ങനെ വേണം തിരിച്ചിടാൻ. അങ്ങനെ നാല് മുട്ടയും തിരിച്ചിടാം. നമുക്ക് എത്ര മുട്ട വേണോ അത്രയും മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഞാനിവിടെ നാലെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി ആ താഴ്വശവും വേവാൻ വേണ്ടി ഒന്ന് അടച്ച് ഒരു മൂന്നാല് മിനിറ്റ് കൂടി വെക്കാം. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഏറ്റവും ഒടുവിൽ ഒരല്പം മല്ലിയില കൂടി വിതറാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ മുട്ടക്കറി വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ അത്ഭുതപ്പെട്ടു പോവും, അത്രയ്ക്കൊരു രുചിയാണിതിന്.
ഒരു സ്പെഷ്യൽ മുട്ട റോസ്റ്റാണ് ഇന്നത്തെ വീഡിയോ.
മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഞ്ച് മുട്ടയിലേക്ക് രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള ബ്രെഡ് ഇങ്ങനെ പീസ് പീസാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഒരല്പം കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് അടിച്ചെടുത്തു. ഇനി നെയ്മയം പുരട്ടിയ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. മുട്ട ആവിയിൽ വെന്ത് വരുമ്പം നല്ലൊരു ഷേപ്പ് ഒന്നും കിട്ടില്ല, ഇങ്ങനെ ഇടയ്ക്ക് ചില പൊട്ടലുകളൊക്കെ ഉണ്ടാവും, അത് സാരമില്ല. ഇതിനെ ചെറിയ ചെറിയ പീസസ് ആക്കി ഇങ്ങനെ മുറിച്ചെടുക്കാം. പനീറൊക്കെ ചെയ്യുന്നത് പോലെ നമുക്ക് മുറിച്ചെടുക്കാം. ഇനി സാധാരണ നമ്മൾ മുട്ട റോസ്റ്റിന് ഉണ്ടാക്കുന്ന മസാല തന്നെയാണ് ഇതിനും തയ്യാറാക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കുറച്ച് സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള എളുപ്പത്തിലായി കിട്ടാൻ ഉപ്പ് ഞാൻ നേരത്തെ ചേർത്തിരുന്നു. ഉപ്പ് ചേർത്തിട്ടാണ് നന്നായിട്ട് വഴറ്റിയെടുത്തത്. എളുപ്പത്തിലായി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും രണ്ടോ മൂന്നോ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റാം. തക്കാളി ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ചേർത്ത് ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. ഞാനിതിലേക്ക് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല.
മല്ലിപ്പൊടിയുടെ രുചി ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് മസാല അങ്ങ് ഡ്രൈ ആയിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നന്നായിട്ട് ഇതിനെ വരട്ടിയെടുക്കാം. ഗ്രേവിയായിട്ട് വേണമെങ്കിൽ അല്പം വെള്ളത്തോടു കൂടി തന്നെ എടുക്കാവുന്നതാണ്. മസാല കറക്റ്റ് പരുവത്തിലെത്തുമ്പം മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ടക്കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം.
ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് തയ്യാറായി. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ടക്കുറുമയാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു രീതിയിൽ മുട്ടക്കുറുമ തയ്യാറാക്കി കഴിഞ്ഞാൽ നല്ല രുചിയുമാണ്, എളുപ്പവുമാണ്. ഇതിനുവേണ്ടി ഞാനിവിടെ അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. കോഴിമുട്ടയോ താറാമുട്ടയോ എടുക്കാം. മുട്ട ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഇനി ഇതിന്റെ തോട് പൊളിച്ച് കളഞ്ഞിട്ട് ഒന്ന് വരയണം. കത്തി വെച്ചൊന്ന് വരഞ്ഞ് മാറ്റി വെക്കാം. ഇനി കുറുമയ്ക്ക് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാം. അരക്കപ്പ് തേങ്ങ ചിരുകിയതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം. പെരുംജീരകത്തിന്റെ അളവങ്ങ് ഒരുപാടാവണ്ട. പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഒരേലയ്ക്ക, ഒരു ഗ്രാമ്പു. കറുവാപ്പട്ടയും ഒരു ചെറിയ കഷ്ണം മതി. ഒരു പത്ത് കശുവണ്ടി പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, കാശ്മീരി മുളക് പൊടിയല്ല. ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി. മുളക് പൊടിയേക്കാൾ ഒരല്പം അളവ് താഴെ നിൽക്കണം മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. ഈ അരപ്പങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറുമ ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിലേക്ക് രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതും നാല് പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞെടുത്തതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ടായിട്ട് എണ്ണയൊന്ന് തെളിഞ്ഞു തുടങ്ങണം. ഒരുപാടങ്ങ് ബ്രൗൺ നിറമാവണ്ട. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഈ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി അടുത്തായിട്ട് ചേർക്കേണ്ടത് രണ്ട് തക്കാളിയാണ്. അരിഞ്ഞു വരുമ്പം ഏകദേശം ഒരു മുക്കാൽ കപ്പ് ഉണ്ടാവണം. അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എണ്ണം എടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. തീ കൂട്ടി വെച്ച് തന്നെ നമുക്ക് വഴറ്റാം. അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിന്റെയും ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് നേരം ഇട്ട് വഴറ്റണ്ട. ഇനി നമ്മുടെ കറിക്ക് എത്രയും കട്ടി വേണോ അത്രയും വെള്ളം മിക്സിയുടെ ജാറ് കഴുകി അതും അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു രണ്ട് കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് ഒരു തിള വരുന്നത് വരെ നമുക്ക് തീ കൂട്ടി വെക്കാം. അതിനുശേഷം ഇത് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ വെക്കാം. ഈ സമയം കൊണ്ട് നന്നായിട്ട് ഗ്രേവി കുറുകിയിട്ട് എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരും. ഈ കാണുന്നത് പോലെ എണ്ണ തെളിഞ്ഞു വരും. ഈ സമയത്ത് നമ്മുടെ കറിക്ക് കട്ടി കൂടുതലായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമ്മൾ ആ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് ഒരുപാട് അങ്ങ് ചേർക്കണ്ട. അരിഞ്ഞു വരുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആ ഒരളവിലൊക്കെ മതി. അപ്പോൾ മല്ലിയിലയും ചേർത്തിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പം തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല കുറുമ തയ്യാറായി.
നല്ല വെന്ത് കുഴഞ്ഞ നാടൻ മുട്ടക്കറി ഉള്ളി അരിയാതെ തന്നെ നമുക്ക് തയ്യാറാക്കാം. ഇതിനുവേണ്ടി അര കിലോ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. സവാള മിക്സിയിലിട്ട് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കണം. പൾസ് ചെയ്യുകയോ മാത്രമേ ചെയ്യാവൂ, കാരണം അരഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിൽ കിട്ടണം. ഒരു മൂന്നോ നാലോ പച്ചമുളക് കൂടെ നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് വെളിച്ചെണ്ണയും ചേർത്ത് ഇതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. എണ്ണ തെളിഞ്ഞ് വരണം. ഒരുപാട് അങ്ങ് ബ്രൗൺ നിറമൊന്നും ആവണ്ട. ഈ ഒരു പരുവാകുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ പൊടികളുടെയും പച്ചമണം മാറുന്നത് വരെ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം, അതാണ് കൂടുതൽ രുചി. ഇനി ഇതിലേക്ക് നമ്മുടെ കറിക്ക് എത്രയും കട്ടി വേണോ അത്രയും തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ച് തുടങ്ങുമ്പം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ടീസ്പൂൺ ശർക്കര അതല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ധാരാളം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്ത് കുറുകി കഴിയുമ്പം മുട്ടയും ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി എളുപ്പത്തിൽ തയ്യാറാക്കി.